ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസിൽ കാണാൻ നമുക്ക് സാധിക്കും. അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഒരു യാത്രയിലായിരുന്നു. യാത്ര മധ്യേ ഞങ്ങൾ ഒരാളുടെ ശിരസിൽ, തലയിൽ ഒരു കല്ല് വീണു. എന്നിട്ട് ആൾക്കൊരു വലിയ മുറിവുണ്ടായി, വലിയ മുറിവുണ്ടായി. അങ്ങനെ പിറ്റത്തെ ദിവസം ഞങ്ങൾ ഉണർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഒരു വിഷയം ഞങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചു. എന്താണ് വിഷയം എന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിന് സ്വപ്നസ്ഖലനമുണ്ടായി. സ്വപ്നസ്ഖലനമുണ്ടായാൽ കൂടി നിർബന്ധമാണ്. അദ്ദേഹത്തിനാണെങ്കിൽ വലിയ മുറിവ് പറ്റി വേദന അനുഭവിക്കുന്നതുകൊണ്ട് കുളിക്കാൻ പ്രയാസം തോന്നി. അദ്ദേഹം ചോദിച്ചു, മറ്റുള്ള കൂട്ടുകാരോട് അദ്ദേഹം ചോദിച്ചു, എനിക്ക് തയമ്മം ചെയ്യുവാനുള്ള റുഖ്സയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, അങ്ങക്ക് തയമ്മം ചെയ്യാനുള്ള റുഖ്സ നാം കാണുന്നില്ല. കാരണം താങ്കൾക്ക് വെള്ളം ഉപയോഗിക്കാൻ കഴിയുമല്ലോ, താങ്കൾക്ക് റുഖ്സയില്ല, താങ്കൾക്ക് തയമ്മം ചെയ്താൽ പോരാ. ഇത് കേട്ട അദ്ദേഹം കുളിച്ചു. മുറിവില് വെള്ളമായി, തീവ്രമായി, അദ്ദേഹം മരിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തി അവർ ഈ സംഭവം റിപ്പോർട്ട് ചെയ്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖതലൂഹു ഖതലഹുമുല്ലാഹ്, അവർ അദ്ദേഹത്തെ കൊന്നു കളഞ്ഞു, അള്ളാഹു അവരെ നശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിവരമില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്, അതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് അറിവുള്ള ആളുകളോട് ചോദിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തേമം ചെയ്താൽ മതിയായിരുന്നു. അദ്ദേഹത്തിന്റെ മുറിവ് ബന്ധിക്കുക, ശക്തമായി ഭദ്രമായി കെട്ടുക, എന്നിട്ട് അദ്ദേഹത്തിന്റെ മുറിവില്ലാത്ത ഭാഗങ്ങളിൽ വെള്ളമൊഴിച്ച് കഴുകുക, മുറിയുടെ മുകളിൽ കെട്ടിന്റെ മുകളിലൂടെ തടവിയാൽ മതിയായിരുന്നു. അവരുടെ അജ്ഞത കാരണത്താൽ ഈ അഭിപ്രായം പ്രകടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ അദ്ദേഹത്തെ കൊന്നുകളയുകയാണ് ചെയ്തത്. ഇത്തരം അവിവേകം പ്രവർത്തിക്കുന്ന ആളുകൾ ശപിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇന്ന് സമൂഹത്തിലേറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ വീട്ടിൽ നിന്ന് തന്നെ പ്രസവം നടക്കണം എന്ന്. ചില വ്യക്തികൾ ഒരു ആദർശമായി സ്വീകരിച്ചുകൊണ്ട് അത് പ്രചരിപ്പിക്കുന്നുണ്ട്. വീട്ടിൽ നൻ-, വീട്ടിൽ നിന്ന് തന്നെ പ്രസവിക്കണം, ഹോസ്പിറ്റലിൽ പോകേണ്ടതില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതില്ല, എത്ര രൂക്ഷമായ അവസ്ഥ വന്നാലും വീട്ടിൽ നിന്ന് അനക്കാൻ പാടില്ല എന്ന രൂപത്തിലുള്ള ഒരു ചിന്താഗതി. യഥാർത്ഥത്തിൽ വീട്ടിൽ നിന്ന് പ്രസവിക്കുക എന്നുള്ളത് ഗുരുതരമായ ഒരു പാപമൊന്നുമല്ല. എന്നാൽ വീട്ടിൽ നിന്നേ പ്രസവിക്കാൻ പാടുള്ളൂ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേ പാടില്ല എന്ന് പറയുന്നത് തീവ്രതയാണ്, തെറ്റായ ഒരു സമീപനമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയും അവന്റെ പ്രവാചകനും ദുനിയാവ് നമുക്ക് വിശാലപ്പെടുത്തി തന്നിട്ടുണ്ട് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ദുനിയാവിലുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും ആധുനികമായ സാങ്കേതിക വിദ്യയെ നമ്മുടെ ഭൗതികമായ സൗകര്യത്തിന് വേണ്ടി നമ്മൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ ചൂഷണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ചൂഷണ കേന്ദ്രങ്ങളിലേക്ക് ഗർഭിണികളായ സ്ത്രീകളെ അയക്കുവാൻ പാടില്ല, അവർ വീട്ടിൽ തന്നെ പ്രസവിക്കണം എന്ന് നിർബന്ധം പിടിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് വിവരമില്ലാത്ത വ്യക്തികൾ ചില ചേഷ്ടകൾ കാണിക്കുന്നത് കാരണത്താൽ അവിടെ സംഭവിക്കുന്നത് ഒന്നോ രണ്ടോ വ്യക്തികളുടെ ക്രൂരമായ മരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഖതലൂഹു ഖതലഹുമുല്ലാ. ഈ അവിവേകം കാരണത്താൽ, അജ്ഞത കാരണത്താൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടായിത്തീരുന്നത് വലിയ നാശമാണ്, വലിയ വിപത്താണ്. അത്തരത്തിലുള്ള ആളുകൾ അവർക്ക് അള്ളാഹുവിന്റെ പ്രവാചകനുള്ള ശാപ പ്രാർത്ഥനയ്ക്ക് അർഹമായി തീരുമോ എന്ന് നാം സംശയിക്കേണ്ടതാണ്. ചൂഷണമുണ്ട് എന്നതാണ് കാരണമായി പറയുന്നത്. പക്ഷെ ഇവിടെയും നടക്കുന്നത് ചൂഷണം തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചിട്ടുള്ള ദാരുണമായ ആ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അവിടെ ഈ സ്ത്രീയുടെ പരിചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള ആ പെണ്ണിനും നൽകിയിട്ടുള്ളത് ഒറ്റ വരവിന് നൽകിയിട്ടുള്ളത് പതിനായിരം രൂപയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പാടില്ല, അവിടെ ചൂഷണമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിച്ചുകൊണ്ട് വീട്ടിൽ തന്നെ തളച്ചിടണം എന്ന് പറയുമ്പോൾ അവിടെയും നടക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള ചൂഷണം തന്നെയാണ്. ഒരിടങ്ങളിലും ചൂഷണം ഇസ്ലാം അനുവദിക്കുന്നതല്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാം ഇങ്ങനെയാണ്, ഇസ്ലാം ഇങ്ങനെയാണ് പറയുന്നത് എന്നൊന്നും പറഞ്ഞുകൊണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ന്യായീകരിക്കുവാനുള്ള യാതൊരു പഴുതുമില്ല എന്നാണ് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കുന്നതും. ഇസ്ലാമിനെ ശരിയാം വിധം മനസ്സിലാക്കി ഉൾക്കൊള്ളുക എന്നുള്ളതാണ് വേണ്ടതും. അള്ളാഹു അവന്റെ പ്രവാചകനും അപ്രകാരമാണ് നമുക്കും പഠിപ്പിച്ചു തന്നിട്ടുള്ളതും.